ഈ ഒരു വീഡിയോ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കമൻസ് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലൊക്കെ വാഹനം ഓടിച്ചു പോകുന്ന ആൾക്കാരുടെ ലൈസൻസ് റദ്ദാക്കുക തന്നെ ചെയ്യണം. മറ്റുള്ള ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കുന്ന രീതിയിലാണ് ഇയാൾ ലോറി ഓടിച്ച് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, ഇത്രമാത്രം ലോഡൊക്കെ കയറ്റിക്കൊണ്ട് പോകുമ്പം അതിലൂടെ പോകുന്ന മറ്റു വാഹന യാത്രക്കാർക്ക് ഒരുപാട് പേടി തോന്നും. എന്നാൽ ഇവർക്ക് ഇവരുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, നമ്മളെ കൊണ്ടിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലായിരിക്കാം ഇത്രയും ലോഡ് അയാൾ കയറ്റിയിട്ടുണ്ടാവുക. എന്നാൽ പെട്ടെന്നായിരിക്കാം അതിൻ്റെ റോപ്പ് പോലും പൊട്ടിയിട്ടുണ്ടാവുക. എങ്കിലും ആ ഒരു മരങ്ങളൊന്നും താഴോട്ട് വീണിട്ടുമില്ല. അതിൻ്റെ ചരിവ് കാണുമ്പോൾ തന്നെ ഈ ഒരു ഡ്രൈവർ കൃത്യമായി തന്നെ അതിൻ്റെ ഒരു ഇടത്ത് വശത്തുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അവിടെ സൈഡാക്കി നിർത്താൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. എന്നാൽ ഈ വണ്ടി നിർത്തുന്നതിന് തൊട്ട് മുൻപേ തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ഇവരെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് വിമർശിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീഡിയോ എങ്ങാനും എം വി ഡിയുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇയാളെ കഞ്ഞി കൂടി മുട്ടിക്കുന്ന പ്രവൃത്തിയല്ലേ നമ്മളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിൻ്റെയും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നമ്മൾ ആരെയും വിമർശിക്കാൻ പാടില്ല. ചിലപ്പോൾ അത് അവരുടെ ജീവന് തന്നെ ആപത്തായേക്കാമെന്ന് വരാം. സത്യമല്ലേ?